ഹലോ, കടുകുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വറുത്ത റവ കൊണ്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? തരി ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഉള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും കുറച്ച് ഉഴുന്നും അതിലേക്ക് ഇടുക. പിന്നെ അതിനുശേഷം നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളക് എല്ലാം കൂടി നന്നായി വഴറ്റുക. ഉപ്പുമാവ് ഉണ്ടാക്കി നന്നായി തണുത്ത് അത് ഒരു ഇലയിലേക്ക് മാറ്റി ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിക്കുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി വഴറ്റി വന്നു. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. തിളച്ച ശേഷമാണ് നമ്മുടെ വറുത്ത റവ അതിലേക്ക് ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പ് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. റവ അതിലേക്ക് ഇട്ട ശേഷം നന്നായി മിക്സ് ചെയ്യണം, കട്ട പിടിക്കരുത്. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ടാൽ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി വന്നിരിക്കും. അപ്പോൾ ഞാൻ ഒരു ഇല വാട്ടി അതിലേക്ക് നമ്മുടെ ഉപ്പുമാവ് വിളമ്പുകയാണ്. അതൊരു ഒരു മണിക്കൂറിന് ശേഷം കുട്ടികൾക്ക് കൊടുത്തു. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. യാതൊനൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും കഴിച്ചു. അപ്പോൾ ആ ഇലയുടെ ഒരു രുചിയും ഉഴുന്നിന്റെയൊക്കെ ടേസ്റ്റ് നന്നായി കിട്ടുന്നുണ്ട്. ഇനി ഉച്ചക്കത്തേക്ക് ഞാൻ പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. കുമ്പളങ്ങ പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് പച്ചടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു കുമ്പളങ്ങ എടുത്തു അത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് പച്ചമുളകും കുറച്ച് ഉപ്പും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും ഒഴിക്കുക. കുക്കറിലാണെങ്കിൽ ഒരു രണ്ട് വിസിൽ മതി. പിന്നെ ഇതിനായി അരവിനായി ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകവും ചേർത്ത് അരച്ചെടുക്കുക. നന്നായി അരയേണ്ട ആവശ്യമില്ല, കുറച്ച് ചതുക്കിയെടുത്താൽ മതി. പിന്നെ അതിലേക്ക് കടുവും കൂടി ചേർത്ത് വേണം അരക്കാൻ. അങ്ങനെ അരവ് തയ്യാറായിട്ടുണ്ട്. ഇത് കുമ്പളങ്ങയിലേക്ക് ചേർക്കുക. നന്നായി അടിച്ചെടുത്ത് മിക്സാക്കി എടുക്കണം. പിന്നെ കുറച്ച് തൈരും കട്ടത്തൈരും അതിലേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് പുളിയനുസരിച്ച് തൈര് അതിലേക്ക് ഒഴിക്കുക. ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അപ്പോൾ നന്നായി ഇളക്കി ആ തൈരിൻ്റെ വെള്ളം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. നല്ല തിക്നെസ് ഉള്ള ഒരു പച്ചടി നമുക്ക് കിട്ടും. അടിപൊളി ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് വറുത്തിടുകയാണ് വേണ്ടത്. അതിനായി വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുകും ചുവന്ന മുളകും ഇട്ട് നമ്മുടെ പച്ചടിയിലേക്ക് ചേർക്കാം. അപ്പോൾ നാടൻ നമ്മുടെ പച്ചടിയും നാടൻ ഉപ്പുമാവുമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.